ഹായ് ഫ്രണ്ട്സ്, അകലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മ നമ്മുടെ ഋതിക മോളെ വിളിപ്പിച്ചിരിക്കുക കേട്ടോ റൂമിലേക്ക്. അപ്പോൾ ഈ ഋതിക മോള് പോയിരിക്കുന്ന കാരണം യാമിനിക്കും ശേഖർക്കും പ്രതാപനും ഒക്കെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ, എന്താ സംഭവിക്കാൻ പോണേന്ന് ഓർത്തിട്ടേ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുവാണേ. അതേ സമയത്ത് നമ്മുടെ അംബികയും ദീപക്കും കൂടി സംസാരിക്കുന്നുണ്ട്. ഋതിക പോയി ചെന്ന് കയറി കൊടുത്തിട്ടുണ്ട്, അവൾ പണി മേടിക്കും എന്നൊക്കെ പറഞ്ഞ് അവരപ്പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരിക്കും അമ്മ, ഇവരെന്താ ഇങ്ങനെ ഈ സരസ്വതി തമ്പുരാട്ടി എന്നൊക്കെ നമ്മുടെ ദീപക് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ യാമിനി പറയുന്നുണ്ട് അപ്പുറത്ത് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട്, അതേ പ്രതാപേട്ട എന്തായിരിക്കും തമ്പുരാട്ടി വിളിപ്പിച്ചത്, കുഴപ്പമാകുമോ, മോളെ വല്ല വഴക്കും പറയുമോ എന്ന് ചെയ്യും. പ്രതാപേട്ടൻ പറയുവാണ്, അതേ ഞാൻ കുറേ പ്രാവശ്യം അവളോട് പറഞ്ഞ് നല്ല ബഹുമാനത്തിലൊക്കെ പെരുമാറണമെന്ന്, ചെന്ന് മേടിക്കട്ടെ, എന്താ തമ്പുരാട്ടി കൊടുക്കണമെന്ന് വെച്ചാൽ അവർ മേടിക്കട്ടെ, അമ്മയുടെ അടുത്തുനിന്ന് മേടിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദീപക് ഇരുന്നിട്ട് പറയാം, അവളെ മിക്കവാറും അവരടിച്ച് കൊന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദീപക് പറയാം, അമ്മേ നമുക്കിവർക്കൊരു ഇരുട്ടടി കൊടുത്താലോ എന്ന് ചോദിക്കുമ്പോൾ അംബിക പറയടാ ചെന്ന് കയറി കൊടുക്കല്ലേ, കിട്ടിയത് അവർ വെറും പുലിയല്ലേ, പുപ്പുലിയാണ്, നിന്നെ അങ്ങ് കടിച്ച് വലിഞ്ഞ് തിന്നും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെന്താ സിറ്റുവേഷൻ എന്നറിയാൻ വേണ്ടിയിട്ട് അമ്മയും മോനും കൂടി പതുക്കെ ഡൈനിങ് ടേബിളിന് അങ്ങോട്ട് പോവുകയാണേ. ഇതേ സമയത്ത് ഋതിക തമ്പുരാട്ടി റൂമിൻ്റെ അവിടെ നിൽക്കുവാണേ. നല്ല ടെൻഷനിലാണ് നിൽക്കണേ. തമ്പുരാട്ടി അങ്ങ് റെഡിയായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഭദ്ര പറയുവാണേ, അതേ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭദ്ര അങ്ങോട്ട് പോയിട്ട് തമ്പുരാട്ടിയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തമ്പുരാട്ടി നേരെ വരുവാണ് കേട്ടോ. ഋതികയ്ക്കാണ് കയ്യും കാലും മറിച്ചിട്ട് വയ്യ, അത്രമാത്രം ടെൻഷനിലാണ് കേട്ടോ ഋതിക മോള് നിൽക്കുന്നത്. എന്തായിരിക്കും അമ്മാമ്മ അടുത്തുനിന്ന് സംഭവിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി വന്നിട്ട് ചോദിക്കുന്നു, എന്തുവാ പഠിച്ച ഒച്ചയെന്ന് ചോദിക്കുമ്പോൾ ഋതിക പറയുന്നുണ്ട് BSc maths. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി ചോദിക്കുക, അപ്പോൾ ഇനി പഠിക്കാൻ ഉദ്ദേശമൊന്നുമില്ലേ, അതോ ഇങ്ങനെ ചുമ്മാ വീട്ടിൽ നിൽക്കാനാണോ പ്ലാനിങ് എന്ന് ചോദിക്കുമ്പോൾ ഋതിക പറയുക, ഞാൻ MScക്ക് ചേർന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തമ്പുരാട്ടി ചോദിക്കുക, നീ പഠിക്കാൻ കുറച്ച് പുറകോട്ടല്ലേ, എന്താണ് ഏത് കോളേജിലാണ് നീ പഠിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ സെൻറ്റ് മേരീസിലാണെന്നൊക്കെ പറയുവാണേ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി ഇവളോട് ചോദിക്കുകയാണേ, ഞാൻ ആരാണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരെ ഋതിക മോള് പറയുക, അമ്മാമ്മ. ഓ അമ്മാമ്മയാണെന്നൊക്കെ അറിയാമല്ലേ, അപ്പം നിൻ്റെ അമ്മയെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഋതിക മോള് പറയുക, അമ്മയെ ഞാൻ കണ്ടിട്ടില്ല, ഒരു നൊൻപരം മാത്രമാണ് അമ്മ എൻ്റെ മനസ്സിൽ, അതുകൊണ്ട് ഞാൻ എങ്ങനെ അമ്മയെക്കുറിച്ച് പറയുകയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ സരസ്വതി തമ്പുരാട്ടിയുടെ മനസ്സങ്ങ് കത്തി കേട്ടോ. അവർക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി കേട്ടോ, പാവം കൊച്ചെന്നൊക്കെ. എന്നാലും അവർ ആ ഗൗരവം വിടാതെ തന്നെ വീണ്ടും സംസാരിക്കുവാണേ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ പ്രതാപൻ യാമിനിയും ശേഖരനൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണ്. ഇടയ്ക്കിടയ്ക്ക് യാമിനി വന്നിട്ട് സ്റ്റെപ്പ് വഴി പൊക്കത്തിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. മേളിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, വല്ല പൊട്ടലും ചീറ്റലും കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ സമയത്ത് വീണ്ടും നമ്മുടെ സരസ്വതി തമ്പുരാട്ടി ചോദിക്കുകയാണ്, പ്രതാപന് നിന്നെ ഇഷ്ടമല്ലേ? അപ്പം ഋതിക മോള് പറയുകയാണ്, ഇഷ്ടമാണ്, പക്ഷേ നിങ്ങളുടെ ഇടയിൽ അങ്ങനൊന്നും കാണുന്നില്ലല്ലോ എന്ന് തമ്പുരാട്ടി വീണ്ടും ചോദിക്കുമ്പോൾ അവൾ പറയും, അച്ഛന് സ്നേഹം ഉള്ളിലുണ്ടത് പ്രകടിപ്പിക്കാൻ അറിയില്ലാത്തതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ളവർക്കൊക്കെ നിന്നോട് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ യാമിനി ആൻറ്റിക്കും യാമിനി കുഞ്ഞമ്മയ്ക്ക്, യാമിനി ആൻറ്റിയല്ല യാമിനി കുഞ്ഞമ്മയ്ക്കും എന്നോട് വലിയ സ്നേഹമാണ്. അതുപോലെ തന്നെ ചെറിയച്ഛനും അപ്പൂനൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് നമ്മുടെ ഋതിക മോള് പറയുകയാണ് കേട്ടോ. അപ്പോൾ അംബികയ്ക്കോ എന്ന് നമ്മുടെ സരസ്വതി തമ്പുരാട്ടി ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മായിക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി ചോദിക്കുക, എന്താ അതിൻ്റെ കാരണം? അത് അമ്മാമ്മേ, അവരുടെ മോൻ ദീപക്കിനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, എനിക്കാണ് അവനെ ഇഷ്ടമല്ല, അതാന്ന് പറയുന്നുണ്ട്. ഓ അങ്ങനെയാ എന്ന് സരസ്വതി തമ്പുരാട്ടി പറയുവാണേ. എന്താ ചോദിക്കുക, നിനക്ക് ഫ്രണ്ട്സൊന്നും ഇല്ലേ കൊച്ചേ എന്ന് ചോദിക്കുമ്പോൾ പറയും, എനിക്ക് ഫ്രണ്ട്സ് വളരെ കുറവാണെന്ന് ഋതിക മോള് പറയാം. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രാജുവാണെന്നും പറയുന്നേ. ഓ രാജു അല്ലേ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പം നിൻ്റെ ഭാവി സ്വപ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ നന്നായി പഠിക്കണം, PG ചെയ്യണം, അതിന് ശേഷം എന്ന് പറഞ്ഞ് അവളങ്ങ് നിർത്തുമ്പോൾ, ഓ കല്യാണം കഴിച്ച് കുട്ടികളും കുടുംബമായിട്ടൊക്കെ അങ്ങ് വീട്ടിലൊതുങ്ങിക്കൂടണം, അതായിരിക്കുമല്ലേ കൊച്ചെ ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ പറയുക, ഒന്നും ഇവള് ആണെന്നോ അല്ലെന്നോ പറയാനുള്ള ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. എന്നുവെച്ചും പറയും, നിനക്കെന്താ ഒരു അച്ചടക്കമോ അടക്കമോ ഒതുക്കമൊന്നും ഇല്ലാത്തൊരു പെണ്ണാണോ? എനിക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായി നീ ഭയങ്കര അഹങ്കാരിയാണെന്നോ, ഞാനൊന്ന് അമ്മാമ്മയായിട്ട് നീ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുമെന്നൊക്കെ ഞാൻ വെറുതെ വിചാരിച്ചു, നീ എന്നെ കണ്ടിട്ടൊന്നും മൈൻഡ് പോലും ചെയ്തില്ല, ഇതൊക്കെ ശരിയാണോ പെണ്ണേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ ഹൃദയമൊക്കെ അങ്ങ് സങ്കടം വരുവാണ് കേട്ടോ. പെൺകുട്ടികളായാലും കുറേ അടക്കം ഒതുക്കമൊക്കെ വേണം, നീ എന്താ മന്ത്രിയുടെ മോളായതുകൊണ്ടാണ് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾക്ക് ആകെ സങ്കടമാവുകയാണ് കേട്ടോ. ഒരു ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് ഈക്വൽ പാർട്ട്ണർഷിപ്പാണ്, അത് ഹസ്ബൻഡായാലും വൈഫായാലും. അല്ലാതെ ഇന്നത് അവർ ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്യരുത്, ജോലിക്ക് പോകരുത്, അതൊക്കെ പണ്ടത്തെ കാലത്തായിരുന്നു എന്നൊക്കെ ഇവളോടിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് ഹൃദയമൊക്കെ അങ്ങ് സങ്കടം വന്ന് പൊട്ടി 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 അങ്ങ് ഏങ്ങലടിച്ച് കരയുക കേട്ടോ. പക്ഷേ ഇത് സരസ്വതി തമ്പുരാട്ടിക്ക് വല്ലാത്ത സങ്കടവും, പേരക്കുട്ടിയല്ലേ, അപ്പോൾ വാത്സല്യമൊക്കെ നിറഞ്ഞു നിൽക്കുമല്ലേ. അപ്പോൾ പെട്ടെന്ന് സരസ്വതി തമ്പുരാട്ടി പറയും, മോളെ നീ എന്താ ചെയ്യണേ, കരയില്ലേ മോളെ കരയില്ലേ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്താ സങ്കടം അങ്ങ് വന്നു. ഇവരുടെ സങ്കടം രണ്ടാളുടെയും കൂടി കണ്ടപ്പോൾ നമ്മുടെ ഭദ്ര പോലും കരഞ്ഞു പോയി കേട്ടോ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടി പറയും, പൊന്നു മോളെ വാടി ചക്കരക്കുട്ടി, അമ്മമ്മയുടെ പൊന്നല്ലേടാ, നീ കരയല്ലേടാ, നിൻ്റെ സങ്കടം അമ്മമ്മയ്ക്ക് കാണാൻ സാധിക്കില്ലടാ, കരയല്ലേടാ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ ചേർത്ത് പിടിച്ചങ്ങ് കവിളിലും നെറ്റിയിലുമൊക്കെ ഇങ്ങനെ എന്താ പറയുക ആർത്തി കൊണ്ടുള്ളൊരു സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഋതികയ്ക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത് സത്യമാണോ അതോ കള്ളാണോ, ഇത് എന്തൊക്കെയാണ് സംഭവിക്കണേ, ഞാനിത് ഏത് ലോകത്താണ്, കാരണം എൻ്റെ അമ്മമ്മ തന്നെയാണോ ഇതെന്നൊക്കെ ഇവളിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
എന്നിട്ട് പറയാ, സരസ്വതി തമ്പുരാട്ടി പറയാ, പെൺകുട്ടികളായാൽ നല്ല ചെറുചെറുക്ക് വേണം, അടക്കം ഒതുക്കം മാത്രമല്ല നല്ല എനർജറ്റിക്കാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് നിന്നോടൊരു ദേഷ്യമുണ്ട്, ഞാൻ വന്നപ്പോൾ നീ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മ തരുമെന്ന് ഞാൻ കരുതി, പക്ഷെ അത് കിട്ടാത്തതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ ഋതിക മോള് അമ്മാമ്മയെ കെട്ടിപ്പിടിച്ച് കവിളിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സരസ്വതി തമ്പുരാട്ടിക്ക് ഭയങ്കര സന്തോഷം വന്നുകൊണ്ട് എൻ്റെ കൊച്ചുമോളേന്നും പറഞ്ഞിട്ട് നേരെ കഴുത്തിൽ കിടന്നൊരു വലിയൊരു മാല ഊരി മോളുടെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് ഭദ്ര നേരെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴേക്ക് നോക്കിയിട്ട് പറയും, എല്ലാവരും കയറി വരൂ, തമ്പുരാട്ടി വിളിക്കുന്നുണ്ടെന്ന് പറയുന്നേ. അപ്പോൾ എല്ലാവരും കൂടി എന്താ അവിടെ സംഭവിച്ചതെന്നുള്ള ടെൻഷൻ കൊണ്ട് എല്ലാവരും കൂടി ഓടിപ്പാഞ്ഞ് പൊക്കത്തിലേക്ക് വരികയാണ് കേട്ടോ. എന്തായിരിക്കും ഇവിടെ എന്ന് നോക്കുമ്പോൾ എല്ലാവരും വന്ന് ഡോറിൻ്റെ അവിടെ നിൽക്കുമ്പോഴേ നമ്മുടെ സരസ്വതി തമ്പുരാട്ടി ഋതിക മോളെ കെട്ടിപ്പിടിച്ച് കവിളിലും നെറ്റിയിലൊക്കെ ഉമ്മ വയ്ക്കുന്ന ആ ഒരു സീനാണ് ശരിക്കും എല്ലാവരും കാണുന്നത് കേട്ടോ. പ്രതാപനും നമ്മുടെ യാമിനിക്കും ശേഖർക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ശരിക്കും ഇതിൽ ഷോക്ക് ഏറ്റു പോകുന്നത് നമ്മുടെ അംബികയും ദീപക്കിനും കേട്ടോ. അവർക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ഷോക്ക് അടിച്ച പോലെ നിൽക്കുവാണേ. ഇതേ സമയത്ത് നമ്മുടെ രാജുവിൻ്റെ വീട്ടിൽ രാധം ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നേരെ വന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ. വേണുവേട്ടൻ ചോദിക്കുക, എന്താ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് ചോദിക്കുമ്പോൾ ശ്രീലക്ഷ്മിയുടെ ഹരീഷിൻ്റെ അടുത്ത് പോയ കാര്യമൊക്കെ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ പറയാനൊരു പേടി കേട്ടോ. അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്തേക്ക് നമ്മുടെ കൊച്ചമ്മണിയുടെ ഭയങ്കര ബഹളം കേൾക്കുവാണ് കേട്ടോ. ജയനുമായിട്ട് ഭയങ്കര വാക്ക് തർക്കം, എടേ എനിക്ക് TV വാങ്ങിച്ചു തന്നെ അങ്ങനെ വേണം ഇങ്ങനെ വേണം, അവർക്ക് ആൻഡ്രോയിഡ് TV, Android കുഞ്ഞപ്പനെന്നോ എന്തൊക്കെയോ ഇവർ കിടന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇവർ ബഹളം വയ്ക്കുവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഇവർക്ക് TV വേണം അല്ലെങ്കിൽ ഐഫോൺ വേണം എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ഭയങ്കര പുകിലാണ് കേട്ടോ. അപ്പോൾ ഇവരെ കളിയാക്കിക്കൊണ്ട് നമ്മുടെ ജയനോടും പ്രിയ പറയുകയാണ് കേട്ടോ, അല്ല ജയേട്ടാ, നമുക്ക് ആ മൂന്നാറിൽ കിട്ടിയ 300 ഏക്കർ വിറ്റാലോ, അതൊക്കെയല്ലേ ഇവർ തന്നിരിക്കുന്നതൊക്കെ പറഞ്ഞ് ഇവരെ കളിയാക്കി. ഇവർ കുറേ വീടുകളിൽ ഈ കൊച്ചമ്മണി ജോലിക്ക് നിന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ട ഓരോ കാര്യങ്ങൾ അവർക്ക് ഇവിടെ വേണം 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 എന്നും പറഞ്ഞാണ് ബഹളം വയ്ക്കുന്നത്. കയ്യിലാണോ 10-ൻ്റെ പൈസയില്ല, എന്നിട്ട് ഇവിടെ കിടന്നിട്ട് ബഹളവും താനും. അപ്പോൾ അതാണ് അവസ്ഥ കേട്ടോ. ഇതേ സമയത്തേക്ക് നമ്മുടെ ജയനും വേണുവും എല്ലാവരും കൂടി പറയുവാണ്, ഇതെന്താണ് ഇവരിങ്ങനെ ബഹളം വയ്ക്കുന്നതെന്ന്. അപ്പോൾ ജയൻ പറഞ്ഞു, എന്തായാലും അമ്മ ഇതൊന്നും വാങ്ങാൻ ഇവിടെ ആരുടെയും കയ്യിൽ പൈസ ഇല്ല, ഇതൊന്നും നടക്കൂല, ഉള്ള TV വെച്ച് കാണുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവരവരുടെ വഴിക്ക് പോവാണ് കേട്ടോ. ഇതേ സമയത്തേക്ക് നമ്മുടെ രമ്യ ഇതൊക്കെ കാണുകയും കേൾക്കുകയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ രമ്യ വിചാരിക്കുക എനിക്ക് രാജുവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചു കൊടുത്താലോ എന്ന് വിചാരിക്കുവാണ് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ സരസ്വതി തമ്പുരാട്ടിയുടെ മുറി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയുവാണ്, അതെ ഇനി ഇന്ന് മുതൽ എൻ്റെ കൊച്ചുമോളും ഞാനും കൂടി ഈ റൂമിൽ ഉറങ്ങുന്നത്, എല്ലാവർക്കും ഇവിടുന്ന് പോകാം, ഇപ്പം ഞങ്ങൾ സംസാരിക്കുന്നിടത്തേക്ക് ആരുടെ ആവശ്യമില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഋതിക മോൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു അമ്മയുടെയോ അമ്മുമ്മയുടെയോ ഒന്നും സ്നേഹം കിട്ടാത്ത ഋതിക മോൾക്ക് ഇത് ഭയങ്കര സന്തോഷവും ഒരു വളരെയധികം ഇഷ്ടമുണ്ടായ ഒരു ദിവസം, അല്ലെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ ലൈഫിൽ ആസ്വദിച്ചൊരു ദിവസമായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ അവളങ്ങനെ സന്തോഷമായിട്ട് ആ റൂമിൽ നിൽക്കാന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ രാജുവിൻ്റെ കാര്യമൊക്കെ അമ്മമ്മയോട് പറഞ്ഞിട്ട് എങ്ങനെയും എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്നൊക്കെ ഇവളിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ ചിന്തകൾ ഒരു പരിധി വരെ നമ്മുടെ സരസ്വതിയെ തമ്പുരാട്ടിക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ തമ്പുരാട്ടി പിടിച്ച് മടിയിൽ കിടത്തിയിട്ട് ഇങ്ങനെ തലയിലൊക്കെ തടവി ഓരോ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയുവാണേ. ഇനിയിപ്പോൾ സരസ്വതി തമ്പുരാട്ടി പറയുമോ ശരിക്കിനും ഇവളുടെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചെന്നോ അല്ലെങ്കിൽ അമ്മയും പ്രതാപനും തമ്മിലുള്ള വിഷയം എന്താണെന്നൊക്കെ പറയുമോ? അതിനായിട്ട് എന്തായാലും നമ്മളൊരു എപ്പിസോഡ് വെയിറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ കൂട്ടുകാരെ, വലിയ വലിയ ട്വിസ്റ്റുകളൊക്കെയാണ് കേട്ടോ നമ്മുടെ അകലയിൽ സംഭവിക്കുന്നത്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതിനൊക്കെ അപ്പുറം വലിയ വലിയ സംഭവങ്ങളൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അകലയുടെ അടുത്ത എപ്പിസോഡുമായി ഉടൻ വരുന്നതായിരിക്കും.